Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി evening വ്ലോഗ് വീഡിയോ ആണ് കേട്ടോ. സോ നമ്മൾ ഹാലയിൽ എത്തിയതിന് ശേഷം മികാലും ഞാനും ജെയ്സണും ഒരുമിച്ചൊന്നും പുറത്തേക്ക് പോയിട്ടില്ല. സോ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ഈവനിങ്ങും പോവാണ്.
കുഞ്ഞി താത്ത പോവാണോ? താത്ത പോവാണോ? താത്ത പോവാ.
സാധാരണ മികാലുവിന് നമ്മൾ സ്ട്രോളർ എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ അവനൊരു ചേഞ്ച് ആയിക്കോട്ടെ, കുറച്ച് ദൂരം അവനൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അവനെ കയ്യിലെടുത്തത്. ആ നടക്കണേൻ്റെ ഇടയിൽ വല്ല പട്ടീനെയോ അല്ലെങ്കിൽ പൂച്ചേനെയോ പ്രാവിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി ആ വഴി ഓടും നമ്മുടെ കൈ വിട്ടിട്ട്. ഇപ്പോൾ അതേ ആൾ ഒരു പ്രാവിനെ കണ്ടു. ഇനിയിപ്പോൾ ആ പ്രാവിനെ ഓടിപ്പിച്ചിട്ട് നടക്കണ കാണണം. എൻ്റെ ദൈവമേ, പ്രാവിനെ അവൻ വിളിക്കുന്നത് കാക്ക കാക്ക എന്ന് പറഞ്ഞിട്ടാട്ടോ വിളിക്കണേ. ഇതൊരു സെൻട്രൽ സ്ക്വയർ ടൗൺ പോലത്തെ സ്ഥലമായതുകൊണ്ട് നമുക്ക് അതിനെ ശ്രദ്ധിക്കാണ്ട് വിടാൻ പറ്റില്ല കേട്ടോ. കാരണം സൈഡിൽ കൂടെ ട്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാർ ബൈസിക്കിൾ ചവിട്ടണുണ്ട്, കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടി നടക്കണം. മികാലു കാക്കാന്ന് പറഞ്ഞാൽ കേട്ടില്ലേ, പ്രാവും എല്ലാം അവനിപ്പോൾ കാക്കയാണ്. ഇപ്പം പട്ടീനെ കണ്ടാൽ മാത്രം ബൗ ബൗ എന്ന് പറയും. ഒരു രക്ഷയില്ല. ട്രാമിലെങ്ങാനും ഒരാൾ പട്ടീനെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് ഭയങ്കര വാശിയാണ്. കുറച്ച് നേരം ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്യാനും കുറച്ച് ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല അടിപൊളി ലൊക്കേഷനാട്ടോ അത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല evening ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വെതറും കുഴപ്പമില്ല. അതുകൊണ്ട് കുറച്ച് നേരം കൂടുതൽ നമ്മളവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഇന്നിപ്പോൾ ഒരു വീക്ക് ഡേ ആയതുകൊണ്ട് ഇവിടെ തിരക്കൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ വന്നത് എനിക്ക് തോന്നുന്നു ശനിയാഴ്ചയായിരുന്നു ഞങ്ങൾ വന്നായിരുന്നേ. അന്ന് ഇവിടെ നല്ല തിരക്കായിരുന്നു, നമുക്ക് അടുക്കാനേ പറ്റണ്ടായില്ല. ഇങ്ങനെയൊന്നും നമുക്ക് റിലാക്സ് ചെയ്തൊരു വീഡിയോ പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇത് നമ്മൾ 2 ദിവസം മുമ്പ് ഐസ്ക്രീം കഴിച്ച കടയാണ്. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഐസ്ക്രീം മേടിക്കണമെന്നുണ്ടായിരുന്നു. നല്ല വെതറൊക്കെ ആയതുകൊണ്ട് ഇരുന്ന് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമല്ലോ. പക്ഷെ നമ്മുടെ കയ്യിൽ മികാലം ഉള്ളതുകൊണ്ട് ഞാൻ ആ റിസ്ക് എടുത്തില്ല. പിന്നെ അവിടെ വാശി പൊടി പൂരായിരിക്കും.
ഇല്ലേ ഇല്ലേ, ഇതൊക്കെ ആർക്കിടെക്ചറൊക്കെ നമ്മളെ പ്രാഗിന്റെ സെയിം ലുക്ക് അല്ലേ?
എൻ്റെ വീട്ടിലൊക്കെ ഒരു 2-3 പട്ടിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കൊക്കെ പട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും നമ്മൾ നോക്കും. സോ അനിയത്തി അതിനെ പോയി ഒന്ന് പുന്നാരിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം അയാൾക്ക് ഭയങ്കര ഇഷ്ടം. അയാൾ പറഞ്ഞു തൊട്ടോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഏഷ്യ റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അപ്പം ഇവിടെ വന്നപ്പോൾ തുടങ്ങി അനിയത്തി പറയുന്നതാണ് ഇവിടെ ഒരു നൂഡിൽസ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്, അത് കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നതാണ്. മികാലുവിന് സാധാരണ ഞാൻ മറ്റേ ബേബി ചെയർമേ ഇരുത്താറ് ഫുഡ് കഴിക്കാനായിട്ട്. ഇന്നിപ്പം ഞങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് അവനെ സാധാരണ ചെയർമേ ഇരുത്തി. ഇതിൻ്റെ സൈഡിലൊരു അക്വേറിയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് ഫിഷൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ജേസിനോട് പറയായിരുന്നു ഇങ്ങനെ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യണം എന്നൊക്കെ പറയായിരുന്നു. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ചിയും വെജിറ്റേറിയനാണ് പറഞ്ഞേ, ജെയ്സൺ ചിക്കനാണ് പറഞ്ഞേ. ഞങ്ങളിവിടെ കയറിയപ്പോൾ 7:30 ആയിട്ടുണ്ടായിരുന്നു. 8 മണിയാകുമ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തന്നു. എനിക്കൊന്നും 5 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല, അപ്പോഴേക്കും ഫുഡ് കിട്ടി. ഇതിൻ്റെ കൂടെ ഒരു ചട്നി ഉണ്ട്, അത് ചോദിച്ച് മേടിക്കണം എന്ന് അനിയത്തി പറഞ്ഞിട്ടുണ്ടായി. സോ അത് അതാണ് ഈ കാണുന്നത് റെഡ് കളർ ചട്നി. അപ്പം ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്തിട്ടാ. ഞാൻ ആദ്യം ജെയ്സൺ കഴിച്ചിട്ട് ഇഷ്ടമാണെങ്കിൽ പറയാൻ പറഞ്ഞു. അനിയത്തി പിന്നെ അവിടെ നിന്ന് സ്ഥിരം കുറ്റി ആയതുകൊണ്ട് കുഴപ്പമില്ല, അവൾക്ക് എന്നത് ഇഷ്ടം. അതുകൊണ്ടാണല്ലോ ഞങ്ങളിവിടെ കൊണ്ടിരുത്തിയത്. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇവർ കഴിക്കണ ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് വിചാരിച്ചാൽ കഴിച്ചത്.
ഇഷ്ടപ്പെട്ടാ? നല്ലതല്ലേ?
ഇത് ഇനി ഇത് കഴിച്ചോളടാ.
ചൂടുണ്ട്. നല്ലതല്ലേ? ഇവിടെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു,
നല്ല ചൂടാ.
ടോഫു പറയായിരുന്നു ഒരെണ്ണം. ടോഫു ഉണ്ടായിരുന്നു, പക്ഷെ അത് ഭയങ്കര എണ്ണയാ.
എനിക്ക് തോന്നിയത് അവൾ പൊക്കി പറഞ്ഞത്രയും വേർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം സാധനത്തിൽ അത്യാവശ്യം നല്ല എണ്ണയും ഉപ്പുണ്ടായിരുന്നു. കൊച്ചിനത് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ സൈഡിൽ സ്നാക്സ് പോലെ ഉണ്ടായിരുന്നില്ലേ, അതാട്ടോ കൊച്ചിന് കൊടുത്തേ. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി തിരിച്ച് റിട്ടേൺ നമ്മൾ വീട്ടിൽ പോണ വഴി സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സും സ്നാക്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കൊച്ചിൻ്റെ ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് നമ്മൾ റിട്ടേൺ വീട്ടിലോട്ട് പോവാണ്.
അതിന്റെ അല്ല ചേട്ടാ, ഇതിന്റെ അതേ അവിടെ സൈഡിൽ കണ്ട കോണി പോലെ അവിടെ ആൾക്കാർ ടിക്കറ്റ് എടുത്ത് മോളിൽ കയറ്റാറുണ്ട്. ഇവിടെ നമ്മുടെ ക്രിസ്മസ് മാർക്കറ്റ് ഒക്കെ വരില്ലേ, അപ്പോ മോളിന്നുള്ള വ്യൂ ഫുള്ള് ഇതിന്റെ മോളിൽ.
ഇവിടെ ഫുള്ള് ഡിസ്കഷൻ നടക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Stay tune to my channel and bye.